നമസ്കാരം. പൈനാപ്പിൾ നമ്മളെല്ലാവരും കഴിക്കുന്നതാണ് അല്ലേ? പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിക്കും, സലാഡിൻ്റെ കൂടെ കഴിക്കും, അതേപോലെ തന്നെ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർത്തിട്ട് പൈനാപ്പിൾ കഴിക്കും, നമ്മൾ ജ്യൂസാക്കി കഴിക്കും, കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കും, അങ്ങനെ എല്ലാം കഴിക്കുന്നതാണ്. പക്ഷെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസും കുടിക്കാറുണ്ട്. പൈനാപ്പിൾ ജ്യൂസൊക്കെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ജ്യൂസ് ഐറ്റംസ്. അതിന് പൈനാപ്പിളിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് മധുരം ഇല്ലെങ്കിൽ കൂടി, ചില പൈനാപ്പിളുകൾ പുളി ഉണ്ടാവും, എങ്കിലും മധുരം ഇല്ലെങ്കിൽ കൂടി അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട് നമ്മൾ കുടിക്കും. അപ്പോൾ പൈനാപ്പിളിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഞാൻ പറയുന്ന ഒരു സാധനം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആ പൈനാപ്പിൾ ജ്യൂസിന് ഇരട്ടി ഗുണം കിട്ടും നമ്മുടെ ശരീരത്തിന്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുമ്പോൾ അത് ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നതായിരിക്കും നല്ലത്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ദഹനം നല്ല രീതിയിൽ നടക്കാനായിട്ട് പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ ആഹാരത്തിന് ശേഷം കുടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് ദഹനം നടക്കും. അതേപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ പൈനാപ്പിൾ നല്ലതാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ജ്യൂസ് ഒന്ന് അടിച്ച് കുടിച്ച് നോക്കിയേ, നമ്മൾ ഇരട്ടി ഗുണം ലഭിക്കും. അതേപോലെ തന്നെ ടേസ്റ്റും കൂടും, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടും, വയറിൻ്റെ പ്രശ്നങ്ങൾ കുറയും, കുടൽ ശുദ്ധീകരിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ മെറ്റാബോളിസം വർദ്ധിക്കും. ഇതിനെല്ലാം ഉപകാരപ്പെടുന്ന ഒന്നാണ് പൈനാപ്പിൾ. അതിൻ്റെ കൂടെ ഇഞ്ചിയും കൂടെ ചേരുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിയാകും. കൂടാതെ നമ്മുടെ ഈ ഒരു അത്ഭുത ജ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ പൈനാപ്പിളിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്തങ്ങ് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുടലിൻ്റെ വീക്കം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് ഇത് കുടിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജ്യൂസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, നമ്മൾ പലതരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതാണ്, പല ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതാണ്. അതിൽ നിന്ന് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനായിട്ടും ഇത് ഉപകാരപ്പെടും. നമ്മൾ ഇടയ്ക്ക് ഈ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ മലവിസർജനവും നല്ല രീതിയിൽ നടക്കും. കാരണം വയറ് നല്ല സ്മൂത്താവും. ഈ ജ്യൂസ് തന്നെ, പൈനാപ്പിൾ ജ്യൂസ് തന്നെ നമ്മുടെ വയറിൽ ദഹനത്തിന് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ആ ഇഞ്ചിയും കൂടെ ചേർക്കുമ്പോൾ ഉള്ള ഗുണങ്ങളാണ് നമ്മൾ പറയുന്നത്. പൈനാപ്പിളിനൊപ്പം ഇഞ്ചി ചേർക്കുമ്പോൾ എടുത്തു പറയേണ്ട കുറച്ച് ഗുണങ്ങളും കൂടെയുണ്ട്. നമ്മുടെ എന്താണ് സന്ധിവാതം പോലുള്ള അസുഖങ്ങൾ, ജോയിൻറ്റ് പെയിൻ പോലുള്ളവർക്കൊക്കെ ഇഞ്ചി ഉപയോഗിച്ച് ഈ പൈനാപ്പിളിൻ്റെ ഒപ്പം ഇഞ്ചി ചേർത്ത് ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് വേദനകൾ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യില്ലേ, എക്സസൈസ് ചെയ്ത് ജിമ്മിലൊക്കെ പോകുന്ന ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന പേശി വേദന, നമ്മുടെ ഇതിനൊക്കെ അസ്ഥികൾക്കൊക്കെ വേദന ഉണ്ടാവും, പേശികൾക്കൊക്കെ വേദന ഉണ്ടാവും എക്സസൈസ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ എന്താണ് ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെ, കാരണം പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുമെങ്കിലും നമ്മൾ ഇഞ്ചിയും കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് ആ ജ്യൂസ് ഉണ്ടാക്കി അത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറ് ഫുള്ളായിട്ട് ഇരിക്കുന്നു, കാരണം വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം നമുക്ക് ഒരുപാട് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല. അങ്ങനെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പൈനാപ്പിളിനും ഇഞ്ചിക്കും ഉണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു അത്ഭുത ജ്യൂസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം ഗുണങ്ങളുള്ള ഒരു ജ്യൂസാണ്.
അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേനും തണുപ്പ് ആവശ്യമുള്ളവർക്ക് ഒരു കഷ്ണം 2 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടൊന്ന് കുടിച്ചു നോക്കൂ. അതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാൻ പറ്റും. ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.